ഈ ഒരാഴ്ചയായി പൂനെയിൽ നിന്ന് കേൾക്കുന്ന ഒരു വാർത്തയാണ് അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു നാഡീ സംബന്ധമായ രോഗം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം കൂടുന്നുവെന്ന്. രോഗം ബാധിച്ചവരുടെ പേശികളുടെ ബലഹീനതയ്ക്കും പക്ഷാഘാതത്തിനും ജീവൻ അപകടപ്പെടുത്തുന്ന സങ്കീർണതകൾക്കും ഇടയാക്കുന്ന അപൂർവ അവസ്ഥയാണ് guillain-barré syndrome അഥവാ ജി ബി എസ്. ഈ രോഗം ബാധിച്ച് നിലവിൽ പൂനെയിലെ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത് അൻപത്തിയൊൻപത് രോഗികളാണ്. നഗരത്തിലെ മൂന്ന് പ്രധാന ആശുപത്രികളിലാണ് ഇവർ ചികിത്സയിലുള്ളത്. എന്താണ് guillain-barré syndrome എന്ന് നോക്കാം. പെട്ടെന്ന് മരവിപ്പിനും പേശികളുടെ ബലഹീനതയ്ക്കും കാരണമാകുന്ന അപൂർവ അവസ്ഥയാണ് guillain-barré syndrome എന്ന് നമ്മൾ മുൻപ് പറഞ്ഞല്ലോ. നാഡീകോശങ്ങളെയാണ് ഈ രോഗം പ്രധാനമായും ബാധിക്കുക. നമ്മുടെ തന്നെ പ്രതിരോധ ശേഷി വില്ലനാകുന്ന ഒരവസ്ഥയാണ് ഈ രോഗത്തിനുള്ളത്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം പെരിഫറൽ നാഡീവ്യവസ്ഥയെ തെറ്റായി ആക്രമിക്കുകയാണ് ചെയ്യുക. തലച്ചോറിൽ നിന്നും സൂക്ഷ്മ നാഡിയിൽ നിന്നും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് സിഗ്നലുകൾ എത്തിക്കുന്ന ഞരമ്പുകളുടെ ശൃംഖലയെ ഈ രോഗം ആക്രമിക്കുന്നതോടെ രോഗിക്ക് ബലഹീനതയും മരവിപ്പും പക്ഷാഘാതവും ഉണ്ടാകുന്നു. പുതുതായി കണ്ടെത്തിയ ഒരു രോഗമല്ല guillain-barré syndrome. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഫ്രഞ്ച് ന്യൂറോളജിസ്റ്റുമാരായ Georges Guillain, Jean Alexandre Barre, Andre Stoll എന്നിവരാണ് ഈ രോഗത്തെ ആദ്യമായി കണ്ടെത്തിയത്. പിന്നീട് ആരോഗ്യരംഗത്തെ വളർച്ചയിലൂടെ ഈ രോഗത്തിന് ഫലപ്രദമായ രോഗനിർണയവും ചികിത്സയും നിലവിൽ വന്നു. guillain-barré സിൻഡ്രോമിന്റെ യഥാർത്ഥ കാരണം ഇന്നും ശാസ്ത്രലോകത്തിന് കണ്ടെത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എങ്കിലും ചില അണുബാധകൾ രോഗവാഹകരാകാമെന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. Influenza, Epstein Barr virus, Covid പത്തൊൻപത് തുടങ്ങിയ വൈറൽ അണുബാധകൾ, ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാപ്പിലോബാക്ടർ ജെജുനി ബാക്ടീരിയ അണുബാധകൾ, സമീപകാലത്തായി എടുത്തിട്ടുള്ള ചില വാക്സിനേഷനുകൾ അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള ചില ശസ്ത്രക്രിയകൾ, അറിയപ്പെടാതെ പോകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്നിവയെല്ലാം guillain-barré സിൻഡ്രത്തിന്റെ റിസ്ക് ഫാക്ടറുകളാണ്. കൈകാലുകൾക്ക് ബലക്ഷയം, വിരലുകളിലോ കണങ്കാലിലോ കൈത്തണ്ടയിലോ മരവിപ്പ്, നടക്കാനോ പടികൾ കയറാനോ ബുദ്ധിമുട്ട്, മുഖചലനങ്ങളിൽ പ്രശ്നം, ഉയർന്ന ഹൃദയമിടിപ്പ് നിരക്ക്, ശ്വാസതടസ്സം, കൈകാലുകൾ വിടർത്താനുള്ള ബുദ്ധിമുട്ട്, തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, വയറിളക്കം, ഛർദി, വയറുവേദന എന്നിവയാണ് guillain-barré സിൻഡ്രത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പൊതുവെ ആരോഗ്യ വിദഗ്ധർ രോഗികളുടെ ലക്ഷണങ്ങൾ ചോദിച്ചറിഞ്ഞും രോഗിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുമാണ് രോഗനിർണയം നടത്തുന്നത്. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയ പരിശോധനയ്ക്കെടുക്കുക. guillain-barré സിൻഡ്രത്തിന് നിലവിൽ പ്രത്യേക ചികിത്സ ലഭ്യമല്ല. ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് ഈ രോഗികൾക്ക് നൽകി വരുന്നത്. രക്തത്തിൽ നിന്ന് ഹാനികരമായ ആന്റിബോഡികൾ നീക്കം ചെയ്യുന്ന പ്ലാസ്മ എക്സ്ചേഞ്ച്, ശരീരത്തിന്റെ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ചികിത്സ, പേശികളുടെ ബലം കൂട്ടുന്നതിനായുള്ള ചികിത്സാ രീതികൾ, വേദന കുറയ്ക്കുന്നതിനുള്ള മരുന്നുകൾ, ചില സന്ദർഭങ്ങളിൽ ശ്വസന സംബന്ധമായ വെല്ലുവിളി നേരിടുന്ന രോഗികൾക്കുള്ള ചികിത്സയൊക്കെയാണ് ഈ രോഗം ബാധിച്ച രോഗികൾക്ക് ആരോഗ്യ വിദഗ്ധർ നൽകുക.
ജി ബി എസിൽ നിന്ന് പൂർണ്ണമായും രോഗമുക്തി നേടാൻ ചിലർക്ക് ആഴ്ചകൾ വേണ്ടി വന്നേക്കാം. എന്നാൽ ചിലർക്ക് അത് മാസങ്ങളാകാം. ഫിസിക്കൽ ഓക്യുപേഷണൽ തെറാപ്പികൾ എന്നിവ രോഗികളുടെ പ്രവർത്തനക്ഷമത വീണ്ടെടുക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. പൂനെയിലെ ഗ്രാമീണ മേഖലകളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ശുദ്ധജല സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്ക് അയച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതൽ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ജി ബി എസ് പൂർണ്ണമായും പ്രതിരോധിക്കാനാവില്ലെങ്കിലും ചില നടപടികൾ ഈ രോഗത്തിന്റെ അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. നല്ല ശുചിത്വം പാലിക്കുക എന്നതാണ് അതിൽ മുഖ്യം. കൂടാതെ അസാധാരണമായ ഓട്ടോ ഇമ്മ്യൂൺ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ശ്രദ്ധിക്കുക ഒക്കെ ഈ രോഗത്തെ തിരിച്ചറിയാൻ സഹായിക്കും. guillain-barré syndrome ഒരു ഗുരുതരമായ പക്ഷേ നിയന്ത്രിക്കാവുന്ന ആരോഗ്യസ്ഥിതിയാണ്. അതിന്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ചികിത്സാ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നേരത്തെ ചികിത്സ തേടാനും ആരോഗ്യകരമായ ജീവിതശൈലി പുലർത്താനും സഹായിക്കും.